നമസ്കാരം. പതിരും കതിരും. മലയാളിയുടെ വായന സംസ്കാരത്തെ ഉജ്ജ്വലിപ്പിച്ച വിപ്ലവകാരിയായിരുന്നു പി ടി ഭാസ്കര പണിക്കർ. അദ്ദേഹം ഒരിക്കൽ വഴിയിൽ കണ്ട കുട്ടികളോട് പേര് ചോദിച്ചു. ഓരോരുത്തരും അവരുടെ പേര് പറഞ്ഞു. നാരായണൻ, കൃഷ്ണൻ, ശിവൻ, രാമൻ, ഗോവിന്ദൻ. എല്ലാവരും പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാഷ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. ബ്രഹ്മാവ് എന്ന പേര് ആർക്കുമില്ലേ? അതെന്താണ്? സൃഷ്ടിക്കുന്നവൻ എക്കാലവും അംഗീകാരമില്ലാതെ പോകുന്നു എന്നതിൻ്റെ സൂചനയായിരുന്നു ആ ചോദ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഗോവിന്ദനും ശിവനും വിജയനും രാമകൃഷ്ണനും ഒക്കെയുണ്ട്. പക്ഷേ ഒരു അച്യുതാനന്ദൻ ഇനിയില്ല. ആ മനുഷ്യൻ്റെ രാഷ്ട്രീയ ആശയങ്ങൾ ഏറ്റെടുക്കാൻ പുതിയ തലമുറയിൽ ഒരാളുമില്ലതാനും. ജീവിച്ചിരിക്കുന്ന വി എസിനേക്കാൾ ഇനി പാർട്ടിയെ പൊള്ളിക്കുന്നത് ഓർമ്മകളിൽ അഗ്നിനക്ഷത്രമായി മാറിയ വി എസ് ആയിരിക്കും. അതിൻ്റെ സൂചനകളൊക്കെ കണ്ടു തുടങ്ങി. സാംസ്കാരിക പ്രവർത്തകനും മുൻ എം എൽ എയുമായ പിരപ്പൻകോട് മുരളി നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ അതിന് തുടക്കമിട്ട് കഴിഞ്ഞു. വിഭാഗീയതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിന് വിധേയനാക്കണമെന്ന് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് ആവശ്യപ്പെട്ടതായി പിരപ്പൻകോട് ആവർത്തിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു. അന്നത് വിവാദമായപ്പോൾ സ്വരാജ് പറഞ്ഞത്, ഞാൻ വി എസിനെ കുറിച്ച് മോശമായി എന്തെങ്കിലും പറഞ്ഞതിൻ്റെ തെളിവോ വീഡിയോ ക്ലിപ്പോ ഹാജരാക്കിയാൽ ഈ പരിപാടി തൽക്ഷണം നിർത്താം എന്നായിരുന്നു. എങ്കിൽ സ്വരാജിന് പരിപാടി നിർത്താൻ സമയമായിരിക്കുന്നു. അന്ന് പ്രതിനിധി സമ്മേളനത്തിൽ പൂമരംകുട്ടി പറഞ്ഞതിൻ്റെ ദൃക്സാക്ഷി ഇതാ വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നു. കവിയും സാംസ്കാരിക പ്രവർത്തകനും നാടകകൃത്തും മുൻ എം എൽ എയുമൊക്കെയായ പിരപ്പൻകോട് മുരളി വെറുതെ ഒരു കള്ളം അടിച്ചു വിടുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. പാർട്ടിയുടെ സ്ഥാപക നേതാവിനെ അധിക്ഷേപിച്ചപ്പോൾ ഇടപെടേണ്ടിയിരുന്ന മുഴുത്ത നേതാക്കന്മാർ അത് കേട്ട് ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് ഇരുന്നുവത്രേ. സകലർക്കും ചെലവിന് കൊടുക്കുന്ന pinarayi vijayan ഇരിക്കുമ്പോൾ ആരാണ് എതിർക്കാൻ ധൈര്യപ്പെടുക? സകലതുമുണ്ടാക്കിയത് ബ്രഹ്മാവാണ്. എന്നാൽ ആ ബ്രഹ്മാവിന് വധശിക്ഷ വിധിച്ചാൽ എങ്ങനെയിരിക്കും? കഞ്ഞി കണ്ടിടം കൈലാസം, ചോറ് കണ്ടിടം വൈകുണ്ഠം എന്ന മട്ടിൽ സി പി എമ്മിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കുറേ നേതാക്കളും പിന്മുറക്കാരുമുണ്ട്. pinarayi vijayanൻ്റെ ചോറ് തിന്ന് വൈകുണ്ഠത്തിൽ കഴിയാനാണ് അവർക്കെല്ലാം ഇഷ്ടം. ഈ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന ആവശ്യം ഈ ഡിങ്കിരിവാളിനെ കൊണ്ട് പിണറായി പറഞ്ഞു പറയിപ്പിച്ചതാണെന്ന് അന്ന് തന്നെ ഒരു ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരുന്നു. pinarayi vijayanൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് കിടക്കുന്നവന്മാർക്ക് ആ സ്പന്ദനമല്ലാതെ ജനങ്ങളുടെ മനസ്സെന്താണെന്നും ഭൂമിയിൽ നടക്കുന്ന മനുഷ്യരുടെ ജീവിതം എന്താണെന്നും അറിയുകയില്ല. വി എസിൻ്റെ ചിതയണയും മുമ്പ് പാർട്ടിയിൽ ചിലതൊക്കെ നീറിപ്പുകയാൻ തുടങ്ങിയിരിക്കുന്നു. പാർട്ടിയുടെ ഇരുമ്പുകോട്ടയ്ക്കുള്ളിൽ നടക്കുന്നതിനൊന്നും സാക്ഷിയോ തെളിവോ പുറത്തു വരില്ല എന്ന് കരുതിയാണ് സ്വരാജ് എന്ന് വെല്ലുവിളിച്ചത്.
പിരപ്പൻകോടിൻ്റെ വെളിപ്പെടുത്തലിനെതിരെ എം സ്വരാജ് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമോ എന്തോ. അതിന് പോകാൻ തയ്യാറല്ലെങ്കിൽ കുറ്റം സമ്മതിച്ച് നിങ്ങൾ വാക്ക് നൽകിയതുപോലെ ഈ പരിപാടി അവസാനിപ്പിച്ചേക്കണം. അന്ന് വി എസിൻ്റെ കാല് പിടിച്ചത് കൊണ്ട് മാത്രമാണ് സ്വരാജ് ഒരു കൊതിക്ക് മാത്രം ഒരു തവണ എം എൽ എ ആയത്. പിന്നെ രണ്ട് തവണയും പിടിക്കാൻ വി എസ് കാല് നീട്ടിക്കൊടുത്തില്ല. അതിൻ്റെ ഫലം അറിയുകയും ചെയ്തു. സകല കുറ്റിച്ചൂലുകളും ജയിച്ചു കയറിയ കാലത്തും എന്തുകൊണ്ടാണ് സ്വരാജ് മാത്രം തോറ്റുപോയത്? pinarayi vijayanൻ്റെ ഇടതുകക്ഷത്തോട് ചേർന്ന് നിന്നപ്പോഴൊക്കെ തിരയുടെ ശക്തിയല്ല, ജനത്തിൻ്റെ തട്ടാണ് സ്വരാജിന് കിട്ടിയത്. വി എസിനെ അന്ന് പുറത്തു പറഞ്ഞുകൂടാത്ത വാക്കുകൊണ്ട് അധിക്ഷേപിച്ച ഡോക്ടറേറ്റുള്ള ഒരു ചെറുവനിതയും ഉണ്ടിവിടെ. ഇപ്പോൾ പിരിപോയ അവസ്ഥയിൽ ആടിയും പാടിയും നടക്കുകയാണ്. പിരപ്പൻകോടിന് പിന്നാലെ ജി സുധാകരനും ചില വെളിപ്പെടുത്തുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ണേ കരളേ എന്ന് വിളിച്ച് കരയുന്നവർ അതുകൂടി കേൾക്കണം. വി എസിന് തുടർഭരണം നഷ്ടമായത് ആരുടെയൊക്കെയോ താല്പര്യക്കുറവ് കൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നു. ആ താല്പര്യക്കുറവുള്ള മനുഷ്യൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. കടഞ്ഞാൽ കിട്ടാത്ത വെണ്ണ കുടഞ്ഞാൽ കിട്ടില്ലെന്ന് പിണറായി ദാസന്മാരായ എല്ലാ ഡിങ്കിരി ബാലന്മാരും ഓർക്കുന്നത് നല്ലതായിരിക്കും. കമ്മ്യൂണിസത്തിൻ്റെ അവശേഷിച്ച സത്ത എരിഞ്ഞു തീർന്നു. ഇനിയുള്ളത് ചണ്ടിയും നാരും മാത്രമാണ്. മണ്ണിൽ നിന്നും വളം വലിച്ചെടുത്ത് തിടമ്പിച്ചതായിരുന്നു ആ കമ്മ്യൂണിസ്റ്റുകാരൻ. ആ മനുഷ്യൻ കിടപ്പിലായതിനു മുമ്പാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാവർക്കർമാർ സമരം നടത്തിയതെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഒന്നാലോചിച്ചാൽ എല്ലാം വിജയൻ്റെ നല്ല കാലം. എന്തായാലും വി എസിന് സ്വരാജ് കൽപ്പിച്ച വധശിക്ഷ നടപ്പിലാക്കാൻ പാർട്ടിയിലെ ഒരു ആരാചാരയും കാലം അനുവദിച്ചില്ല. വി എസിൻ്റെ പി ബിയും കേന്ദ്ര കമ്മിറ്റിയും എല്ലാം ജനങ്ങളായിരുന്നു. കൊടുങ്കാറ്റുകളെ അതിജീവിച്ച വൻമരങ്ങളൊന്നും ചെടിച്ചട്ടിയിൽ വേരിറക്കിയതായിരുന്നില്ല സ്വരാജെ. എ കെ ജി സെന്ററിൻ്റെ ടെറസിലെ ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ഒരു ബോൺസായി പൂമരം മാത്രമാണ് ഈ സ്വരാജ്.